മക്കളെ, പ്രവൃത്തി ചെയ്ത ഫായിലിനെ എങ്ങനെ മുഫ്രദും മുസന്നയും ജംഉമാക്കിയും എഴുതാം? പ്രവൃത്തി ചെയ്ത ഫായിൽ മുദക്കറാണെങ്കിൽ, പുരുഷനാണെങ്കിൽ അതിന്റെ അവസാനത്തിൽ ഹാ താ ഹാ ഉത്തൈനീസ് കാണുകയില്ല. എന്നാൽ പ്രവൃത്തി ചെയ്ത ഫായിൽ പെണ്ണാണെങ്കിൽ, മുഅന്നസ് ആണെങ്കിൽ അതിന്റെ അവസാനം ഈ ഹാ ഉത്തൈനീസ് കാണും. ഇങ്ങനെ ഹാ ഉത്തൈനീസ് ഇല്ലാത്ത മുദക്കറിനെ മുഫ്രദാക്കുമ്പോൾ ദാ ഈ എഴുതിയ പോലെ നാസിറുൻ. എന്നാൽ അതിനെ മുസന്നയാക്കുമ്പോൾ, തസ്നിയയാക്കുമ്പോൾ ആ നാസിറുൻ എന്നതിന്റെ അവസാനം ഒരു അലിഫുൻ നൂനും ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ നാസിറുൻ എന്നതിന്റെ ജംഇന് അവസാനം ഒരു വാവും നൂനും ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ ഇനി എൻ്റെ മക്കൾ പറയും, അതിനെ നമ്മൾ പിന്നെ ഫായിൽ, പ്രവൃത്തി ചെയ്ത ഫായിൽ ഒരു പെണ്ണാണെങ്കിൽ, പെണ്ണായ ഒരു മുഫ്രദാണെങ്കിൽ, ഏകവചനമാണെങ്കിൽ അതിൻ്റെ അവസാനം താ കാണുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ താ കാണുന്നതാണല്ലോ എന്ത്? പെണ്ണായ ഫായില്. അതിനെ നമുക്കെങ്ങനെ പിന്നെ മുസന്നയാക്കാം, തസ്നിയയാക്കാം? അവസാനം താനി എന്ന് ചേർത്ത് കൊടുത്താൽ മതി. എങ്ങനെ ജംആക്കാം? അവസാനം അലിഫും പിന്നെ നമ്മുടെ ഈ താവും ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് 3 മാർക്ക് സെറ്റായി.